ഗോവിന്ദൻ വിവരങ്ങൾ നൽകും. വിജേഷ്, ഇന്നിപ്പോൾ രാവിലെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വോട്ടെടുപ്പിലേക്ക് മുഖ്യമന്ത്രി വോട്ട് ചെയ്യുന്നു. അതിനിടെ അദ്ദേഹം നടത്തിയ ചില പ്രസ്താവനകൾ കൂടിയാണ് ഇന്നത്തെ ദിവസത്തെ ചടുലമാക്കിയത്. അപ്പം കണ്ണൂരിലെ വോട്ടെടുപ്പ് എങ്ങനെ പുരോഗമിക്കുന്നു? ധാരാളം പ്രശ്നബാധിത ബൂത്തുകൾ കൂടിയുള്ള ഒരു സ്ഥലം കൂടിയാണ്. പക്ഷേ കാര്യമായ പ്രശ്നങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് വിശ്വസിക്കുന്നത്.
ആ ജിൽസി, രാവിലെ മുഖ്യമന്ത്രി വോട്ട് രേഖപ്പെടുത്തി. അതിനുശേഷം അദ്ദേഹം നടത്തിയ രാഷ്ട്രീയ പ്രസ്താവന വലിയ തരത്തിൽ പ്രതികരണങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലേക്ക് പോയി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഒരു മണിക്ക് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന പോളിംഗ് ശതമാനം പ്രകാരം കണ്ണൂർ ജില്ലയിലാകെ നാൽപ്പത്തി മൂന്ന് പോയിന്റ് ആറ് മൂന്ന് ശതമാനം, അതായത് അൻപത് ശതമാനത്തിലേക്ക് ഇനിയും എത്തിയിട്ടില്ല. അപ്പോൾ പോളിംഗ് നിലയിൽ കണ്ണൂർ ജില്ലയിൽ കഴിഞ്ഞ തവണത്തേതിനനുസരിച്ചിട്ടുള്ള ഒരു വർധനവുണ്ടായി, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വലിയ തരത്തിലുള്ള ഒരു ചലനം സൃഷ്ടിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കണ്ണൂർ കോർപ്പറേഷനാണ് ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധേയം. കണ്ണൂർ കോർപ്പറേഷനിൽ ഇപ്പോഴും മുപ്പത്തി ആറ് ശതമാനത്തിൽ താഴെയാണ് പോളിംഗ് ശതമാനമുള്ളത്. കണ്ണൂർ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിൽപ്പെട്ട ടെമ്പിൾ ഡിവിഷനിലെ ഒരു പോളിംഗ് ബൂത്തിലാണ്. ഇവിടെ നമുക്ക് കാണാം തീരെ വോട്ടർമാരില്ല ഇപ്പോൾ ഈ ഘട്ടത്തിൽ. ഇവിടെ രണ്ട് ബൂത്തുകളുണ്ട്. രണ്ട് ബൂത്തുകളിലും ഈ സമയത്ത് ആൾക്കാരില്ല. ഇനിയിപ്പോൾ ഒരു ഉച്ചഭക്ഷണത്തിന്റെ സമയമൊക്കെയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും പോളിംഗ് ഉണരുമോ അല്ലെങ്കിൽ പോളിംഗ് വീണ്ടും സജീവമാകുമോ എന്നുള്ളതാണ് നമുക്ക് നോക്കിക്കാണാനുള്ളത്. നമുക്കിപ്പോൾ നഗരസഭകൾ പരിശോധിക്കുകയാണെങ്കിൽ സി പി എമ്മിന്റെ കുത്തകയായിട്ടുള്ള ആന്തൂർ നഗരസഭയിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ അൻപത്തിമൂന്ന് ശതമാനത്തിലേക്ക് പോളിംഗ് ഈ ഘട്ടത്തിൽ ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. ഒപ്പം തന്നെ പയ്യന്നൂരിൽ നാൽപ്പത്തിനാല് പോയിന്റ് ആറ് നാല്, എടക്കാട് നാൽപ്പത്തിയേഴ് പോയിന്റ് ഒൻപത് ആറ് ശതമാനം ഇങ്ങനെയൊക്കെയാണ് പോളിംഗ് ഉള്ളത്. തളിപ്പറമ്പ് നഗരസഭ, അത് യു ഡി എഫിന്റെ കുത്തക ആയിട്ടുള്ള ഒരു നഗരസഭയാണ്. അവിടെ നാൽപ്പത്തി അഞ്ച് പോയിന്റ് ഏഴ് ശതമാനം, കൂത്തുപറമ്പിൽ നാൽപ്പത്തി അഞ്ച് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനം, പയ്യന്നൂരിൽ നാൽപ്പത്തി മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം ഇങ്ങനെയൊക്കെയാണ് ആ പോളിംഗ് ഉള്ളത്. അക്രമ സംഭവങ്ങളൊന്നും തന്നെ ഇപ്പോൾ കാര്യമായി അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ആന്തൂർ നഗരസഭയിലെ മൊറാഴയിൽ ഒരു വോട്ടർ പോളിംഗിന് എത്തിയ ഘട്ടത്തിൽ കുഴഞ്ഞു വീണ് മരിക്കുന്ന ഒരു സംഭവം കൂടി റിപ്പോർട്ട് ചെയ്തിരുന്നു.
ശരി.
ഈ പറയുന്ന സെൻസിറ്റീവ് ബൂത്തുകൾ എന്ന് കണക്കാക്കിയിരിക്കുന്ന മേഖലകളിലെല്ലാം വെബ്കാസ്റ്റിംഗ് ഉൾപ്പെടെയുള്ളത് സുതാര്യത വോട്ടെടുപ്പിൽ പ്രതിഫലിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ അത്തരത്തിലുള്ള മറ്റ് ക്രമക്കേടുകളൊന്നും ഇല്ലാതിരിക്കുന്നതിന് ഇടവരുത്തി എന്നുള്ളതാണ് ഇതുവരെ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുക.